നമസ്കാരം. ഇന്ന് നമ്മൾ ജെയിംസ് അലന്റെ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ, അതായത് AsAManThinketh എന്ന പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും.
ആ, വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. നൂറു വർഷം മുന്നേ എഴുതിയതാണെങ്കിലും ഇന്നും വളരെ പ്രസക്തമാണ്.
അതെ. അപ്പൊ ഇതിലെ പ്രധാന ആശയങ്ങളിലൂടെ നമുക്കൊന്ന് ആഴത്തിൽ സംസാരിക്കാം. എങ്ങനെയാണ് നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ യാഥാർത്ഥ്യത്തെ ഒക്കെ രൂപപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായും. ഈ പുസ്തകത്തിന്റെ കാതലെന്നു പറയുന്നത് തന്നെ ഹൃദയത്തിൽ മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയാണ് അവൻ എന്ന ആ ഒരു വാചകമാണ്.
ശരിയാണ്.
അതായത് നമ്മുടെ ചിന്തകൾ വെറുതെ മനസ്സിൽ വരുന്ന ഒന്നല്ല, അവയ്ക്ക് വലിയ ശക്തിയുണ്ട്. നമ്മുടെ സ്വഭാവം, ജീവിതത്തിലെ സാഹചര്യങ്ങൾ, ആരോഗ്യം, ഭാവി എല്ലാത്തിനെയും നിർണയിക്കുന്നത് ഒരു തരത്തിൽ നമ്മുടെ ചിന്തകളാണ്.
അപ്പൊ നമുക്കതിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് തന്നെ നമ്മൾ നമ്മുടെ ചിന്തകളാണ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് നമ്മുടെ സ്വഭാവത്തെ ഉണ്ടാക്കുന്നത്?
ഉം. അത് ശരിക്കും പറഞ്ഞാല് സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് ജന്മനാ കിട്ടുന്നതോ അല്ലെങ്കിൽ യാദൃച്ഛികമായി ഉണ്ടാവുന്നതോ അല്ല.
ഓക്കേ.
മറിച്ച് നമ്മൾ സ്ഥിരമായി എന്ത് ചിന്തിക്കുന്നുവോ ആ ചിന്തകളുടെയെല്ലാം ഒരു ആകെ തുകയാണ് നമ്മുടെ സ്വഭാവം. നല്ല ചിന്തകൾ നമ്മൾ വളർത്തിയാൽ സ്വഭാവം മെച്ചപ്പെടും.
അതുപോലെ മോശം ചിന്തകളാണെങ്കിലോ?
അതെ, മോശം ചിന്തകള് എന്താ പറയാ, അതൊരു കള പോലെയാണ്. അത് നമ്മുടെ മനസ്സിനെയും സ്വഭാവത്തെയും മോശമാക്കും. പുസ്തകത്തിൽ പറയുന്ന പോലെ ഒരു മനുഷ്യൻ അക്ഷരാർത്ഥത്തിൽ അവൻ ചിന്തിക്കുന്നതെന്താണോ അതാണ്. അവന്റെ സ്വഭാവം അവന്റെ എല്ലാ ചിന്തകളുടെയും പൂർണ്ണമായ സംഗ്രഹമാണ്.
മനസ്സിലായി. അപ്പൊ നമ്മൾ തന്നെയാണ് നമ്മുടെ സ്വഭാവത്തിന്റെ ശില്പികളെന്ന് പറയാമല്ലേ?
കൃത്യമായി.
ഈ ഒരു ആന്തരികമായ മാറ്റം, നമ്മുടെ ചിന്തകളിലെ മാറ്റം, അത് നമ്മുടെ പുറത്തുള്ള ലോകത്തെ, നമ്മുടെ സാഹചര്യങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? സാഹചര്യങ്ങൾ ചിന്തകളുടെ പ്രതിഫലനമാണ് എന്ന് പറയുമ്പോൾ.
അതെ, അതൊരു പ്രധാന കാര്യമാണ്. നമ്മൾ ഉള്ളിൽ പേടിയും സംശയവും സ്വാർത്ഥതയുമൊക്കെ വെച്ചോണ്ടിരുന്നാൽ നമുക്ക് പുറത്ത് നല്ല ആരോഗ്യമോ സന്തോഷമോ സമ്പത്തോ ആകർഷിക്കാൻ കഴിയില്ല.
ശരിയാണ്.
കാരണം നമ്മുടെ പുറത്തുള്ള ലോകം ഒരു കണ്ണാടി പോലെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരും.
അപ്പോ ചിന്ത മാറ്റിയാൽ സാഹചര്യവും മാറും.
പതുക്കെ മാറും. അതൊരു നിയമം പോലെയാണ്. കാരണം ഫലം ബന്ധം പോലെ. നമ്മുടെ ചിന്തയാണ് കാരണം, സാഹചര്യം അതിന്റെ ഫലമാണ്.
ഓക്കെ, ഇത് പുറം ലോകത്തിന്റെ കാര്യം. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. ചിന്തകൾക്കത്രയ്ക്കും ശക്തിയുണ്ടോ?
ഉണ്ട്. അല്ലൻ പറയുന്നത് ശരീരം മനസ്സിന്റെ ഒരു വിശ്വസ്തനായ സേവകനെ പോലെയാണ് എന്നാണ്.
ആ.
നമ്മളെപ്പോഴും ടെൻഷൻ അടിക്കുക, പേടിക്കുക, വെറുപ്പ് വെച്ചു പുലർത്തുക, ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നടന്നാൽ അത് ശരീരത്തെ ബാധിക്കും. സമ്മർദ്ദം കൂടും, അസുഖങ്ങൾ വരാൻ സാധ്യത കൂടും.
അപ്പം നല്ല ചിന്തകളോ?
നല്ല ചിന്തകൾ, ശാന്തമായ മനസ്സ്, സന്തോഷം, ശുഭാപ്തി വിശ്വാസം, ഇതൊക്കെ ശരീരത്തിന് നല്ലതാണ്. ആരോഗ്യം നിലനിർത്താനും ഒരുപക്ഷെ അസുഖങ്ങൾ മാറാനുമൊക്കെ ഇത് സഹായിക്കും. മനസ്സ് ശാന്തമായാൽ ശരീരവും ശാന്തമാകും.
അപ്പോ സ്വഭാവം, സാഹചര്യം, ആരോഗ്യം എല്ലാം ചിന്തകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിതത്തിലൊരു ലക്ഷ്യം വേണം എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ ചിന്തകളുടെ പങ്കെന്താണ്?
വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്. ഒരു ലക്ഷ്യബോധമില്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കൊരു ദിശയുണ്ടാവില്ല. അതങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കും.
അങ്ങനെ വരുമ്പോ?
അങ്ങനെ വരുമ്പോ ആശയക്കുഴപ്പമാകും, കാര്യങ്ങളൊന്നും നടക്കില്ല. ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ച് അതിനുവേണ്ടി ചിന്തകളെ ക്രമീകരിക്കുമ്പോൾ നമുക്കൊരു ശക്തി കിട്ടും, ഒരു മാനസികമായ ഊർജം.
ഓക്കെ.
എല്ലാ വലിയ നേട്ടങ്ങളും തുടങ്ങുന്നത് ഒരു ആഗ്രഹത്തിൽ നിന്നാണ്. ആ ആഗ്രഹം ഒരു ചിന്തയായി വളർന്ന് അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോഴാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. ലക്ഷ്യബോധമുള്ള ചിന്തകൾ നമുക്ക് സമാധാനവും തരും.
പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഇത് സഹായിക്കുമോ? നെ സ്വപ്നങ്ങൾക്കും ഉയർന്ന ആദർശങ്ങൾക്കും പ്രാധാന്യം കൊടുക്കണമെന്നും പുസ്തകം പറയുന്നു. എന്തുകൊണ്ടാണ് സ്വപ്നം കാണുന്നത് ഇത്ര പ്രധാനമായി പറയുന്നത്?
ആ കാരണം നമ്മുടെ സ്വപ്നങ്ങളും ആദർശങ്ങളുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു പ്രേരണയാണത്.
ശരി.
സ്വപ്നം കാണുന്നവരാണ് ലോകത്തിന്റെ രക്ഷകർ എന്നുവരെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വെറുതെ സ്വപ്നം കണ്ടിരുന്നാൽ പോരാ, പക്ഷേ ആ ഉയർന്ന ചിന്തകൾ, ആദർശങ്ങൾ, അവ നമ്മളെ ഉയർത്തും.
അപ്പൊ നമ്മൾ എന്തിനെയാണോ ആകർഷിക്കുന്നത് അത് നമ്മുടെ ചിന്തകളുമായി ബന്ധപ്പെട്ടാണോ?
അതെ, പുസ്തകം പറയുന്ന ഒരു പ്രധാന കാര്യമാണത്. മനുഷ്യർ അവർക്കാവശ്യമുള്ളതിനെയല്ല, മറിച്ച് അവർ എന്താണോ അതിനെയാണ് ആകർഷിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ ചിന്തകളും സ്വഭാവവുമാണ് നമ്മളിലേക്ക് കാര്യങ്ങളെ ആകർഷിക്കുന്നത്. അതുകൊണ്ട് ഉയർന്ന ചിന്തകൾ വെച്ചു പുലർത്തുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന പ്രധാന പാഠം എന്താണ്? ചുരുക്കത്തിൽ
ചുരുക്കത്തിൽ പറഞ്ഞാല് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പുറമേയുള്ള ലോകം, അത് നിങ്ങളുടെ ഉള്ളിലെ ലോകത്തിന്റെ, അതായത് നിങ്ങളുടെ ചിന്തകളുടെ ഒരു നേർക്കാഴ്ചയാണ്.
അതെ, അതുകൊണ്ട് ചിന്തകളെ ശ്രദ്ധിക്കാൻ പഠിക്കുക, അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. അങ്ങനെ ചെയ്താൽ ഒരു വലിയ പരിധിവരെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതൊരു തുടർച്ചയായ പരിശീലനമാണ് കേട്ടോ.
തീർച്ചയായും. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചെറിയ ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരാൻ ഇന്നു മുതൽ ബോധപൂർവം ഏതൊരു ചിന്തയെ അല്ലെങ്കിൽ ചിന്താരീതിയെ നിങ്ങൾക്ക് മാറ്റിത്തുടങ്ങാൻ സാധിക്കും? ഒന്നാലോചിച്ചു നോക്കൂ.